തന്നെ കുഴപ്പിക്കുന്ന ആ ഒരു കാര്യമാണ്. എന്തിനാണ് ഇദ്ദേഹം ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞ് കൊന്നത് എന്നുള്ളതാണ്, ആരുമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം പോലീസ് എത്തി നിൽക്കുന്നത് ഈ സഹോദരങ്ങൾ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ശ്രീതയുടെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു, അവരുടെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട്. തുടർന്ന് ഇവർ രാത്രി ഒരുമിച്ച ഒരു റൂമിലേക്ക് പോകുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത ഇദ്ദേഹം സഹോദരൻ ഈ വൈരാഗ്യത്തിന്റെ പേരിൽ പുലർച്ചെ തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് എടുത്തെറിയുന്നു എന്നുള്ളതാണ്. ഇതിന് തെളിവായി ലഭിച്ചിരിക്കുന്നത് ഇവർ തമ്മിൽ നടത്തിയ വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരുടെ രണ്ടുപേരുടെ
സംഭവം എന്താണെന്ന് മനസ്സിലായോ? സഹോദരനും സഹോദരിയും വഴിവിട്ട ബന്ധമാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പ് ചാറ്റ് വഴിയാണ് ഈ പോലീസിനെ കണ്ടെത്തിയത്. കാരണം എന്താണ് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള my reason എന്ന്. അപ്പോൾ ഇവരുടെ ഈ സഹോദരൻ്റെ ഭർത്താവ് ഇവർ പിണങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഇവരില്ലായിരുന്നു, ഒന്നിച്ചിട്ടില്ലായിരുന്നു, താമസില്ലായിരുന്നു. എന്നാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു അച്ഛൻ്റെ മരണം ചടങ്ങിനാണ് ഈ ഹസ്ബൻഡ് വന്നിട്ട്. അപ്പോൾ ഭാര്യ എന്ത് ചെയ്തു? ഹസ്ബൻഡും ഭാര്യ ഒരു റൂമിലേക്ക് പോയത് കണ്ടിട്ടാണ് ഈ നാറീന് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള ദേഷ്യം വന്നത്. ഇവൻ്റെ മനസ്സ് എത്ര ക്രൂരതമാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇവന് ഇനി പുഷ്പം പോലെ നിയമത്തിൻ്റെ മുമ്പിൽ ഊരിപ്പോകുന്നത് എങ്ങനെ കൂടി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഈ വാർത്തൻ്റെ ബാക്കി കൂടി കേട്ട് ഞാൻ ബാക്കി പറയാട്ടോ.
ഫോണുകൾ പോലീസ് പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രീതിയിലും അസ്വാഭാവികത തോന്നാത്ത തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ ഫോണുകൾ തമ്മിൽ പരസ്പരം പരിശോധിക്കുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഈ ഫോൺ പരിശോധിച്ചപ്പോഴാണ് വഴിവിട്ട രീതിയിൽ ഈ സഹോദരങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഫോണിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നാണ് ഇവരുടെ ഈ സ്ക്രീൻഷോട്ടുകൾ അടക്കം വെച്ചുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴാണ് ഹരികുമാർ ഇത് കുറ്റം സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അതായത് അരുതാത്ത ബന്ധം ഈ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം അല്ലേ റിനു?
അല്പസമയം മുമ്പ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായും അങ്ങനെയാണ് പോലീസ് ഇപ്പോൾ ഒരു ഫൈൻഡിങ്ങിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പൂർണ്ണമായും അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ചില കാര്യങ്ങളിൽ നിന്ന് ഇദ്ദേഹം ഈ ഹരികുമാർ പ്രധാന പ്രതി വ്യതിചലിക്കുന്നുണ്ട്. ഓരോ സമയവും ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഫോൺ രേഖകൾ അടക്കം വെച്ച് ചോദ്യം ചെയ്യപ്പോഴാണ് ഇത്തരം ഒരു കാര്യം പുറത്തേക്ക് വിടുന്നതും പുറത്ത് അദ്ദേഹം സമ്മതിക്കുവാൻ വേണ്ടി നിമിഷങ്ങൾക്കകം തന്നെ അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സാഹചര്യം, പോലീസുകാരോട് കയർക്കുന്ന ഒരു സാഹചര്യം, ഒരു മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ ഇതിൽ നിന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. അത് കൊണ്ട് തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു ഫൈൻഡിംഗ് നോട്ടിലേക്ക് പോലീസിന് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ് നാളെ രാവിലെ വീണ്ടും ചോദ്യം.
ഈ റിനു, ഒരു കാര്യം കൂടി, ഈ അമ്മയുടെ നേർ സഹോദരനല്ലേ ഈ ഹരികുമാർ?
അതെ, ഒരു അമ്മയും അച്ഛനും ആണ് ഇവരുടെ രണ്ടുപേരുടെ, അതായത് സ്വന്തം സഹോദരൻ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും.
ഓക്കെ, വ്യക്തമായിരിക്കും.
മനസ്സിലായില്ലേ? ഒരു അമ്മയും ഒരു അച്ഛൻ്റെ മക്കളാണ് ഈ വഴിവിട്ട ബന്ധത്തിലൂടെ നടന്നു പോകുന്നത്. ഇത് രണ്ടാമത്തെ കേസാണ് നമ്മൾ കേൾക്കുന്നത്. ഒന്നും അറിവില്ല ഇഞ്ഞിട്ടെന്ന് പറയാം. ചെറിയ പ്രായം, 13-16 വയസ്സിൻ്റെ പ്രായത്തിന് കുട്ടികളാണ്. അതിൻ്റെ അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളുള്ള സ്ത്രീക്കും കല്യാണ പ്രായമായ, ഇയാൾ കല്യാണം കഴിഞ്ഞെന്നറിയില്ല, പക്ഷെ കല്യാണം പ്രായമായ ഒരു പുരുഷനും കൂടി ഇത് എന്ത് ബുദ്ധിയില്ലായ്മയാണ് ഇവർ ചെയ്തു കൂട്ടിയത്. ഒരു പവിത്രതമായ ഒരു ബന്ധത്തിന് പോലും വില കൽപ്പിക്കാതെ ഇവർ നടക്കുന്നുണ്ട്. ഇവരുടെ ബന്ധത്തിന് വേണ്ടി ആ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ അവൾ കിടക്കാൻ പോയിട്ടാകുമ്പോൾ അവളെ കുഞ്ഞിനെ ആ ദേഷ്യം കൊണ്ട് വലിച്ചെറിഞ്ഞ് കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ ഈ ഇവന് എന്താ ശിക്ഷ കൊടുക്കേണ്ടതെന്ന് നമുക്ക് പറയാനും പറ്റുന്നില്ല. പക്ഷേ ഇവന് ഊരും ഗൈസ്, ഇവന് പുഷ്പം പോലെ ഊരും. കാരണം ഇവന് ഇപ്പൊ ഒരു പുതിയൊരു വാർത്ത ഉണ്ട്, ഇവന് മാനസികമായ പ്രശ്നമുണ്ട്, അതിൻ്റെ എന്തോ പേപ്പേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളെ നിയമം അവനൊന്നും ചെയ്യില്ല. കാരണം അവന് മാനസിക പ്രശ്നമല്ലേ. അതുകൊണ്ട് അവനോട് പറയും, നീ ഇപ്പം ഈ ചാടി കിണറ്റിലേക്ക് എറിഞ്ഞത് നിന്റെ സ്വന്തം സഹോദരൻ്റെ കുഞ്ഞാണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല, പാവല്ലേ, എന്നെ അങ്ങനെ ചെയ്താൽ പാപമാണ് എന്ന് പറഞ്ഞ് ഒരു വർഷത്തെ ശിക്ഷയും കൊടുത്തിട്ട് അവൻ വിടും. അവനിനെ ആരെ കൊന്നാലും അവന് വിട്ടേക്കും. അതാണ് നമ്മുടെ കേരളം. ഈ കേരളം തന്നെ ഇപ്പോൾ പുച്ഛിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി. എന്തൊക്കെ ന്യൂസാണ് നമ്മൾ കേൾക്കുന്നത്? ദിവസം തോറും ഓരോരോ ന്യൂസാണ്. അമ്മനെ കൊല്ലുന്നത്, അച്ഛനും കൊല്ലുന്നത്, മക്കളെ കൊല്ലുന്നത്, ഭർത്താവിനെ കൊല്ലുന്നത്, ഭാര്യയെ കൊല്ലുന്നത്. ആരെ വിശ്വസിച്ചാണ് നമ്മൾ ഈ ഒരു വീട്ടിൽ കഴിയേണ്ടത്? അത് പറയണം. ആരെ വിശ്വസിക്കണം നമുക്ക്? നമ്മൾ കളിച്ചും ചിരിച്ച് നടക്കുന്ന നമ്മുടെ ഏട്ടനെയോ അല്ല അനിയത്തിനോ അല്ല അനിയനോ അല്ല മക്കളെയോ അല്ല ഭർത്താവിനോ അല്ല അമ്മനോ അച്ഛനോ ആര് വിശ്വസിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ കഴിയേണ്ടത്? നമുക്കാര് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? ഇങ്ങനെ പോയാൽ, ഇങ്ങനൊരു ബന്ധത്തിനൊരു ബല കൽപ്പിക്കാണ്ട് ഇങ്ങനെ കേരളം ഇങ്ങനെ പോവാൻ തുടങ്ങിയെങ്കിൽ ഇത് എങ്ങോട്ടെത്തും? നമ്മുടെ കേരളം ഏത് വഴിയിലേക്ക് എത്തും? എത്ര ആ കുഞ്ഞ് പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം കാണണം. എന്തൊരു ഓമനത്വമുള്ള കുഞ്ഞാണ്. അതിന് എന്താ പറയുക, കിണറ്റിലേക്ക് എറിയാൻ ഇവന് എങ്ങനെ സാധിക്കും? ഇവന് ക്രൂരനായ ഒരു മനുഷ്യനാണ്. ഇവർ ഇങ്ങനത്തെ ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടവരല്ല. ആ കുഞ്ഞിക്ക് ഉണ്ടാവും കുറേ സ്വപ്നങ്ങൾ. എന്തില്ലെങ്കിൽ ആ കുഞ്ഞ് വളരുന്നതും ആ കുഞ്ഞിക്ക് കളിയും ചിരിയും, ആ കുഞ്ഞിക്ക് അവകാശമില്ലേ ഈ ലോകത്ത് ജീവിക്കാൻ? ഇവർക്ക് പ്രസവിക്കാൻ പറ്റുന്നു, ഇവർ ഇങ്ങനെ കൊല്ലുന്നവർ പ്രസവിക്കാൻ പാടില്ല. എന്തിനാ പ്രസവിക്കുന്ന? ഇങ്ങനെ കൊന്ന് കൊല വിളിക്കാനോ പ്രസവിച്ചിടുന്നത്? പോറ്റാൻ കൽപ്പില്ലെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ഉപദ്രവമാവുന്നുണ്ടെങ്കിൽ മക്കളെ ഏതെങ്കിലും അനാഥാശ്രമത്തിൽ കൊണ്ടാക്കാം, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് കൊടുക്കാം. അല്ലാണ്ട് ഇങ്ങനെ കൊന്ന്, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രസവിക്കേ വേണ്ട. നിങ്ങൾ പ്രസവിച്ചാൽ ആരൊന്നും പറയാൻ പോകുന്നില്ല. എന്തിനാ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി മക്കളെ പ്രസവിച്ച് കൂട്ടുന്നത്?
ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? കുറേ പേരുണ്ട് ഈ സഹോദരൻ്റെ ദേഷ്യം സഹോദരൻ്റെ മക്കളോട് തീർക്കുന്നതും, ഇല്ലെങ്കിൽ സഹോദരിയുടെ ദേഷ്യം സഹോദരൻ്റെ മക്കളോട് തീർക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ ഒരു കൊല്ലം 2 കൊല്ലം മുമ്പായി ഒരു ആങ്ങളോട് ദേഷ്യം തീർക്കാൻ വേണ്ടി ഐസ്ക്രീമിൽ വിഷമിട്ട് കൊടുത്ത ഒരു സ്ത്രീ സഹോദരി, അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ കുട്ടി മാത്രം കഴിച്ചു, ഇല്ലെങ്കിൽ വീട് മൊത്തം മരണത്തിൻ്റെ വീടായി ആവട്ടി. ആ മകനാണ് എല്ലാവരും രക്ഷപ്പെടുത്തിയത്. കാരണം ആ മകൻ കഴിച്ചിട്ട് മരിച്ചത് കൊണ്ടാണ് ആ ഐസ്ക്രീമിൽ വിഷമുണ്ടെന്ന് അറിഞ്ഞത്. അതും കൊടുത്തത് സ്വന്തം ഉപ്പാൻ്റെ പെങ്ങളാണ്, അച്ഛൻ്റെ പെങ്ങൾ. അപ്പം ആര് വിശ്വസിച്ചിട്ട് ആരുടെ കയ്യിൽ നിന്ന് എന്ത് മേടിച്ച് തിന്നാ പോലും പേടിക്കേണ്ടുന്ന ആളാണ്. ആരുടെ കൂടെ കിടക്കാൻ, സ്വന്തം അമ്മൻ്റെ കൂടെ പോലും മക്കളെ കിടക്കുന്നെങ്കിൽ പേടിച്ച് വേണം കിടക്കാൻ. കാരണം ഞാൻ ഇന്ന് രാവിലെ എണീക്കുമോ, എന്നെ എൻ്റെ ഉമ്മ കൊല്ലുമോ, ഇല്ലെങ്കിൽ എൻ്റെ അമ്മ കൊല്ലുമോ, ഇല്ലെങ്കിൽ അമ്മനെ ഞാൻ കൊല്ലുമോ എന്ന് ചിന്തിച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. ബന്ധത്തിൻ്റെ വില അറിയുന്നില്ല ആർക്കും. എല്ലാവർക്കും അവരവരുടെ വാശിയും അവരവരുടെ ആഗ്രഹം അവരവരുടെ നേട്ടം മാത്രം അവർ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ ഒരു ബന്ധം, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം വേണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ബന്ധത്തിൽ പോകണം എന്നുള്ളൊരു ചിന്തയില്ല. എന്ത് അച്ഛൻ, എന്ത് അമ്മ, എന്ത് പെങ്ങൾ, എന്ത് പെങ്ങളെ മക്കൾ, എന്ത് ആങ്ങളമാർ, അങ്ങനെയാണ്. ഞാനാണ് ശരി, എൻ്റെതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് എല്ലാം ശരി എന്ന് ചിന്തിക്കുന്ന ഈ ഒരു ചിന്ത എല്ലാവരും മാറ്റി നിൽപ്പിക്കണം. ഈ ഒരു പെങ്ങളും ആങ്ങളും ഒന്നിച്ചിട്ട് അവിഹിത ബന്ധം ആവുന്നുണ്ടെന്ന് പറയുമ്പോൾ ഈ എവിടേക്ക് നാട്, ഈ കേരളം എവിടേക്ക് പോകുന്നുണ്ട്? ഈ കേരളത്താണല്ലോ ഞാൻ ജനിച്ചത് എന്ന് ഓർക്കും എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. ആര് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ണടച്ച് ഒരു മനുഷ്യന് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക്. പിന്നെ അവന് മാനസിക വിഭ്രാന്തി അത്രേ. മാനസികമായതുകൊണ്ട് അവന് വിട്ടയക്കും. ഇനിയും കൊല്ലാനും മിഞ്ഞാന്ന് ഇന്നലെ മിഞ്ഞാന്നല്ലേ ഒരാളെ 4 വർഷത്തോളം ജയിലിലിട്ടിട്ട് അമ്മനെ കൊന്നതിന് അമ്മനല്ല അയൽവാസിയായ സ്ത്രീനെ കൊന്നതിന് 4 വർഷത്തോളം ജയിലിലിട്ടിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ആ സ്ത്രീൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മേനെയും കൊന്നിട്ടിട്ട് പോയവനല്ലേ. അതാണല്ലേ നമ്മുടെ കേരളം. ഗോഡ്സ് കൺട്രി ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം കണ്ണില്ല. നമ്മുടെ നിയമത്തിന് കണ്ണ് മൂടി കെട്ടിയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ ആയിട്ടുണ്ട്. നിയമം കണ്ണ് തുറന്ന് നോക്ക്. നിയമത്തിനോട് ഞാൻ പറയുന്നത്, കണ്ണ് തുറന്ന് നോക്ക്. എത്ര എത്ര കൊലപാതകങ്ങളാണ് ഈ നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കൊലപാതകം നമുക്ക് കുറക്കാൻ പറ്റും. കൊല്ലണം പറഞ്ഞാൽ ജയിലിൽ അവന് തൂക്ക് കയറി കൊടുക്കണം, എന്നാലേ ഇവർ പഠിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി ഞാൻ ഈ വീഡിയോ ചെയ്താൽ ഞാൻ എൻ്റെ കൺട്രോൾ തെറ്റിപ്പോവും. ഞാൻ ചിലപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ ഉള്ള കൺട്രോൾ വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത്ര നേരം സംസാരിച്ചത്. ഓക്കെ.